അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. മറ്റുള്ളവരെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും തകർക്കാൻ വേണ്ടി ചിലർ ചെയ്യുന്ന കുതന്ത്രമാണ് മാരണം, സിഹ്ർ. ഇരുട്ടിൻ്റെ മറവിലായിരിക്കും അവർ ഇതെല്ലാം ചെയ്യുന്നത്. മാരണക്രിയകൾ ചെയ്ത വസ്തുക്കൾ ആരും അറിയാതെ അവർ പറമ്പിലോ വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരും അറിയാത്ത സ്ഥലത്തോ സ്ഥാപിക്കും. അതോടെ മാരണം ചെയ്യപ്പെട്ടവന് അസ്വസ്ഥതകൾ തുടങ്ങും, നിത്യരോഗിയായി മാറും, ആർക്കും പിടികിട്ടാത്ത രോഗങ്ങൾ തുടങ്ങും, സാമ്പത്തികമായി തകരും, മനസമാധാനം നഷ്ടപ്പെടും. ആരാണ് ഈ ചതി നമ്മോട് ചെയ്തത്, എവിടെയാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തന്നെ കണ്ടുപിടിക്കാം, ആരുടെയും സഹായമില്ലാതെ. ഇരുളിൻ്റെ മറവിൽ ചെയ്ത കാര്യങ്ങളെല്ലാം പകൽ വെളിച്ചം പോലെ നമുക്ക് കാണാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു വെള്ളക്കടലാസിൽ ഈ കാണുന്ന ആയത്തിനെ നല്ല ശുദ്ധിയുള്ള മഷി കൊണ്ട് എഴുതുക. അക്ഷരങ്ങൾ തെറ്റരുത്, വൃത്തിയാക്കി എഴുതുക. ശേഷം 7 ഫാത്തിഹ ഓതുക. ഓരോ ഫാത്തിഹ കഴിഞ്ഞാലും ഈ കടലാസിലേക്ക് ഒന്ന് ഊതുക. അതിനുശേഷം 3 ആയത്തുൽ കുർസി ഓതുക. അപ്പോഴും ഓരോന്ന് ഓതിക്കഴിഞ്ഞാലും ഈ കടലാസിലേക്കൊന്ന് ഊതണം. ശേഷം നമ്മൾ മുമ്പ് എഴുതിയ അതേ ആയത്ത് തന്നെ 7 പ്രാവശ്യം ഓതുക. ഓരോ ഓത്ത് കഴിഞ്ഞാലും ഈ കടലാസിലേക്ക് ഒന്ന് ഊതുക. അതിനുശേഷം സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത് വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന, അത് മുതൽ ലൗ കാനു യഅലമൂൻ അതുവരെ 7 പ്രാവശ്യം ഓതുക. ഓരോ ഓത്ത് കഴിഞ്ഞാലും ഈ കടലാസിലേക്ക് ഒന്ന് ഊതുക. ഇനി ഉറങ്ങുമ്പോൾ ഈ കടലാസ് തലയ്ക്ക് താഴെ വെക്കുക. അതിനുശേഷം ഉറങ്ങുക. ഈ ഉറങ്ങുന്ന അവസരത്തിൽ സിഹിറുണ്ടെങ്കിൽ അതിൻ്റെ അടയാളങ്ങൾ കാണാൻ തുടങ്ങും. സ്വപ്നത്തിൽ ഒരുപാട് ഇരുട്ടുകൾ വന്ന് മൂടും നിന്നെ. അല്ലെങ്കിൽ നീ പറക്കുന്നതായി സ്വപ്നം കാണും. അല്ലെങ്കിൽ പൂച്ചകളും കറുത്ത നായകളും നിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഇത് കണ്ടാൽ ഉറപ്പിക്കുക, നിനക്ക് സിഹർ ബാധിച്ചിരിക്കുന്നു. ഇങ്ങനെ 3 പ്രാവശ്യം തുടരുക. 3 ദിവസമായി ചെയ്യുക. 3 ദിവസത്തിൻ്റെ ഉള്ളിൽ ആരാണ് ചെയ്തത്, എവിടെയാണ് കുഴിച്ചിട്ടത് എന്നെല്ലാം നിനക്ക് സ്വപ്നത്തിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാം അള്ളാഹു വിജയത്തിൽ എത്തിക്കട്ടെ. സിഹിർ ചെയ്യുന്നവരുടെ സിഹിറിൽ നിന്നും അസൂയക്കാരുടെ അസൂയയിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ദുന്യാവിലും ആഖിറത്തിലും നന്മ മാത്രം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.